സ്ഥലം.
എങ്ങനെയുണ്ട്?
കിട്ടില്ല.
സീബ്ര എങ്ങനെയുണ്ട്?
വൈബ്.
അയ്യോ,
കണ്ണി.
ദാ ഓണം എങ്ങനെയുണ്ട്? സീബ്ര എങ്ങനെയുണ്ട്? ചേച്ചി എങ്ങനെയുണ്ട്? ഓണം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
വാട്ടകരുവാട് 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 വാട്ടകരുവാട്
പോതുമാ.
വാട്ടകരുവാട്
ചേച്ചി പറഞ്ഞാല് ഞാൻ രണ്ട് ഡാൻസ് ചെയ്താ.
ഇതേ ഇനി കഴിഞ്ഞ വട്ടത്തെ പോലെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇതിന്റെ മണ്ടയ്ക്ക് കിടക്കണം.
എല്ലാരും കാണും കൂടെ.
വട്ട.
വട്ട വട്ട വട്ട.
പോരാ, ഇതാണ് ഓണം എങ്ങനെയുണ്ട്?
നമ്മളെ തിരുവാതിര ഉണ്ട് കേട്ടാ. ഓണവില്ലും തമ്പുരാനെ. ഇങ്ങനെ ഇരുന്നിട്ടല്ലേ?
ആ, ഓണം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി. അടിപൊളി. ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
റിവ്യൂ റിവ്യൂ ചെയ്യുമ്പോ അല്ലേ? കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു വർഷം റിവ്യൂ.
പറ, കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ഒരു വർഷം എങ്ങനെയുണ്ടായിരുന്നു?
ഫൈവ് സ്റ്റാറിൽ എത്ര റിവ്യൂ എടുക്കും?
നീ പറ.
സംഗീതേ പറഞ്ഞു.
നിന്റെ നിന്റെ കാര്യം പറ.
ആവശ്യം ചോദിക്കാൻ.
കുഴിഞ്ഞില്ലേ കുഴിഞ്ഞില്ലേ
ആ, നിനക്ക് ഇരുപത്.
ഫൈവ് സ്റ്റാറിൽ എത്ര റിവ്യൂ എടുക്കും?
കുഴിഞ്ഞില്ലേ?
ശ്ശി. എത്ര മണിക്കൂടി ഫസ്റ്റ് രാത്രി?
ഫൈവ് സ്റ്റാർ ഫൈവ് എടുത്തിട്ട് കുഴിച്ചെടുത്ത് ഇടിക്കുന്നു.
നിങ്ങൾ ഓണാണ്.
തിരുവാതിര തിരുവാതിര ഞാൻ മൂക്കി പഠിപ്പിക്കും.
ആ, അതെ അതെ.
ബാബാ, എല്ലാരും വാ, തിരുവാതിര.
പറഞ്ഞിട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞു.
ഓണം എങ്ങനെയാണ്? ഓണം ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നീ ചുമ്മാ ഇരിക്കുന്നു. കുറെ നേരം തുടങ്ങിയിട്ട് വിട്ട് മിണ്ടായിരിക്കാൻ വേണ്ടി.
ലൈവ് പോവണ്ട, ലൈവ് പോവാണ്.
അത് മാത്രമേ ഉള്ളൂ അവന് പറയാൻ വേണ്ടിട്ട്.
പിന്നെന്തിനാ ഇത് തീവ്ര ഓപ്പൺ ചെയ്യുമ്പോ ഓണല്ലേ?
തിരുവാതിര കളിച്ച് ലക്ഷങ്ങൾ യൂട്യൂബിലെ വ്യൂസ് ഉള്ള ഒരേ ഒരു വ്യക്തി. ആ പിന്നെ കണ്ടിട്ടില്ലേ?
കോളേജിന്റെ പരിപാടി.
അത് വിഷയാണ് കേട്ടാ.
ഞാൻ
അസീസിയയുടെ തിരുവാതിര നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ യൂട്യൂബില് ലക്ഷങ്ങള്.
എല്ലാരും സീബ്രയിലെ വാങ്ക.
സീബ്ര വാ, വർക്കല സീബ്ര വാ.
ഗേറ്റ് എപ്പോഴും ഓപ്പൺ ആയിരിക്കും.
ആ, വന്നതേ വന്നിട്ടാക്കണേ. നീ കിളടാ മോനെ. എന്താണ് ഇത്? അറിയാ.
എന്നെയും വെങ്കടേശനെ വെങ്കടേശൻ എല്ലാം ആരെങ്കിലും ഉണ്ടെങ്കിൽ
കോവൈ വെങ്കടേശൻ, കോവൈ വെങ്കടേശൻ.
എന്തൊക്കെ പറയാ ഞാൻ പോക്കി.
സീബ്ര, ഇതാണ് നമ്മളെ സീബ്ര ഹോസ്റ്റല് വർക്കല. എല്ലാരും വാ, ഓണാഘോഷമാണ് ഇവിടെ. അത് സംഗീതിന്റെ ഒക്കെ അഴിഞ്ഞാട്ടം ഇവിടെ. ഫ്രീ എൻട്രി. ഒരു ദിവസം ഇവിടെ കിടക്കുന്നതിന് ആർക്കും പൈസ കൊടുക്കണ്ട. ഫുൾ എ സി, എല്ലാവർക്കും ഫ്രീ. വാ എല്ലാരും വാ.
ചുമ്മാ പൈസ കൊടുത്ത് ചെയ്യുന്ന പരിപാടിയാ.
അണ്ണ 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 വൈബ് തന്നെ അണ്ണ. ഇവരെല്ലാരും കണക്ക് തന്നെ അല്ലടാ.
ഓ ഒരു ഒരു മാറ്റമില്ല.
എല്ലാരും മൂന്ന് പേരും കണക്ക്.
സംശയിക്കാൻ വേണ്ടി വെക്കും പോണ്ട.
ആണ്ടാ അടുത്തത്, അതിന്റെ അനിയായി.
അടുത്തത്
ഇതാണ് ഏറ്റവും ഇളയത്.
ഓ വന്നു വന്നു അടുത്തത്. ഓരോ
ഇതാണ് മൂത്തത്, ഇത് ഇളയത്, ഇത് രണ്ടാത്തത്. ആ വന്ന് എന്താടാ വാട്ടക്കരി വാടാ എന്തരി? എടാ എന്താടാ വെങ്കി പാടിയണ്ടാ വാട്ടക്കരി വാടാ.
ഓ വടകരിവാട് വടകരിവാട്.
എല്ലാമേ ഇനിമേ നല്ലതാ നടക്കും, പൊട്ടാസ് സുമാമേ വെടിക്കും,
ഇനിമേ കൊളുത്താമ വെടിക്കും, ഇനിമേ നല്ലാത്ത നടക്കും, പൊട്ടാസു ഇനിമേ കൊളുത്താമ വെടിക്കും.
നല്ലതാ നടക്കും അങ്ങനെ ഓ ഓ ജയിലേ ജയിലേ ജയിലേ.
ഇത് നമ്മളെ ഹോസ്റ്റല് സീബ്ര.
വ്ലോഗ് ചെയ്യണം.
അയ്യോ പെട്ടുപോയ വലിച്ചു ഇവനെ. എനിക്ക് അതല്ല നമ്മളെ ഉപയോഗിക്കാൻ
കഥ നമ്മൾ ഉപയോഗിച്ച് കണ്ടന്റ് നീ ഉണ്ടാക്കണ്ട.
ആയിരത്തി എണ്ണൂറ്.
എനിക്കതിലുണ്ട് മാറണം.
അതാ പറഞ്ഞത്.
പക്ഷെ വിഷയം എന്താ? അവന് വ്യൂസ് ഉണ്ട്, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വ്യൂസ് ഉണ്ട്.
എന്നിട്ടേ ആ വ്യൂസ് ഉണ്ട്, വ്യൂസ് ഉണ്ട്.
ആ വ്യൂസ് ഉണ്ട് അവന്റെ.
ഇവന്റെ കഥ, ഇവന്റെ എസ് പിയുടെ എസ് പിയുടെ
അവന്റെ വേറെ പരിപാടി ഉണ്ട്.
പോടി, ഞാൻ പോടി.
സ്റ്റോറേജ് ഫുള്ളായി.
എന്നാ വാ, അപ്പുറത്ത്. ആ, ഇവിടെ എടുക്ക്, ഇവിടെ എടുക്ക്.
ഫോട്ടില്ല. ഫുള്ളായി.
ആ, ഇവിടെ ഇങ്ങോട്ട് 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 വാ.
ലോകത്തെടുക്കുന്നുണ്ട്. വ്ളോഗ് വരും.
എന്താ ഇവിടുത്തെ ഒന്നുമില്ല.
അവിടെ ഉണ്ട്.
എന്താണ് ഇതിനകത്ത്? ഇതൊന്നുമില്ല കായ്.
ഒരു കണ്ണാടി ഗൈസ്.
ഇനി ആ, ശ്രീ സുശീല അവർകളുടെ കൂട്ട് മത്സരം.
അവന് മണിയാന്ന് മറക്കില്ല. അതിനെ എടുത്തോണ്ട് നമ്മൾ പോയി.
ഞാൻ കൊണ്ട് വിട്ടേക്കും.
ഞാൻ വരുമ്പോ ലൈവ് കാണുമല്ലോ.
തള്ളി മറിക്കുന്നത് ഇതൊക്കെ.
ലൈവാണോ? കുടാമുതടി കുടാമുതടി കുടാത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടാത്തി പെണ്ണേ, കുടാമുതടി കുടാമുതടി കുടാത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടാത്തി പെണ്ണേ.
കൂടാമൂതടി കൂടാമൂതടി ആ കൂടാമതി കൂടാമതടി കൂടാത്തി പെണ്ണേ.
ഓ
ഈ
അയ്യോ. ബോംബെ അതല്ലോ.
സാറ് വടമലിയ പേട് ഒന്ന് അടിച്ചോണ്ട്.